കുന്നുകര പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ NSK Umesh ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതളുകൾ എന്ന പേരിലാണ് കുന്നുകര പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം അടുവാശ്ശേരി മംഗലശ്ശേരി പവലിയനിൽ സംഘടിപ്പിച്ചത്. എറണാകുളം ജില്ലാ കളക്ടർ NSK Umesh കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പറയുമ്പോൾ, പഞ്ചായത്ത് സിസ്റ്റം നമ്മുടെ കേരളത്തിൽ, അപ്പോൾ ഞാൻ തമിഴ്നാട്ടുകാരനാണ്. സോ കേരളത്തിൽ ഉള്ള ആളുകൾക്ക് കേരളത്തിൻ്റെ മഹിമ അറിയില്ല. സോ ഇത്ര ആക്റ്റീവായിട്ട് പഞ്ചായത്ത്സ്, ഇത്ര ആക്റ്റീവായിട്ട് ലോക്കൽ ബോഡീസ് ഉള്ള സംസ്ഥാനം ഇന്ത്യയിൽ തന്നെ വേറെ എവിടെയുമില്ല. ഇപ്പോൾ പ്ലാനിംഗ് കമ്മിറ്റി, DPC, ഇപ്പോൾ ഡിസ്ട്രിക്ട് പ്ലാനിംഗ് കമ്മിറ്റി എന്ന് പറയും, ജില്ലാ ആസൂത്രണ കമ്മിറ്റി. ഇത് ഭരണഘടനയിലുള്ള ഒരു കാര്യമാണ് ആക്ച്വലി. അത് ഭരണഘടനയിൽ ഉള്ളത് മീൻസ് എല്ലാ സംസ്ഥാനങ്ങളിലും അത് ബാധകമാണ്. പക്ഷേ ബാക്കി ഞാൻ പ്രസന്റേഷൻ എല്ലാം ചെയ്യുമ്പോൾ ബാക്കി സംസ്ഥാനങ്ങളിലുള്ള ഉദ്യോഗസ്ഥർ വളരെ അത്ഭുതപ്പെട്ടു പോകും. "ഓ, DPC നടക്കുന്നുണ്ടോ?" എന്ന് ചോദിക്കും. DPC എല്ലാം എല്ലാ മാസവും നടക്കും. ഞാൻ പറയും, എപ്പോൾ ആവശ്യമുണ്ടോ അപ്പോൾ നടക്കും. അവിടെ ചില സംസ്ഥാനങ്ങളിൽ ഉദ്യോഗസ്ഥർ പേരിന് ഒരു DPC കൂട്ടി അവർ തന്നെ തീരുമാനമെടുത്ത് പ്രോജക്ട്സ് ചെയ്യുന്നു. ഇവിടെ ഫുൾ പഞ്ചായത്ത് ഡ്രിവൺ ആണ്, ഫുൾ ജനങ്ങൾ ഡ്രിവൺ ആണ്, ഗ്രാമസഭകൾ ഡ്രിവൺ ആണ്. പഞ്ചായത്ത് ഈ സമിതി തീരുമാനിക്കുന്നത് ഭരണസമിതിയുടെ ഒരു തീരുമാനങ്ങളാണ്. അങ്ങനെ വളരെ ഒരു ജനാധിപത്യത്തിന്റെ ഒരു പീക്കാണ് നമ്മുടെ കേരളത്തിൽ കാണുന്നത്. അതുകൊണ്ട് ഒട്ടേറെ തിരക്കുകളുണ്ട്. ഇപ്പോൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർ, ഞാൻ എല്ലാ നമ്മുടെ എറണാകുളത്ത് 84 പഞ്ചായത്തുകളുണ്ട്, 12 മുനിസിപ്പാലിറ്റീസ്, കോർപ്പറേഷൻ മേയർ, ഇവരെല്ലാവരോടും, ഓൾമോസ്റ്റ് എല്ലാവരോടും എനിക്ക് പേഴ്സണലി ഒരു ബന്ധമുണ്ട് എല്ലാവരോടും. അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്സ്, ജില്ലാ പഞ്ചായത്ത് മെമ്പേഴ്സ്, എല്ലാവരോടും. അങ്ങനെ ഇവരോട് ഇന്ററാക്ട് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത് എത്ര തിരക്കുണ്ട് ഇവർക്ക്. ഓരോരോ വാർഡിൽ ഓരോ കുടിവെള്ളം, റോഡ്, ജൽജീവൻ മിഷൻ, പിന്നെ സംരക്ഷണ ഭിത്തി, പിന്നെ തോട് സംരക്ഷിക്കുന്നത്, ചെളി നീക്കുന്നത്, എത്ര വിഷയങ്ങൾ, ഒട്ടേറെ തിരക്കുകളുണ്ട്. ആ തിരക്കുകൾക്കിടയിൽ ഇതുപോലെ ഒരു ബ്യൂട്ടിഫുൾ പരിപാടി. ഇത് ഇപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു, ബഡ് സ്കൂളാണ് ഒരു പഞ്ചായത്തിന്റെ പകൽ വീട്, ബഡ് സ്കൂളാണ് ഒരു ടോപ്പ് പ്രയോറിറ്റി ആയിട്ട് കുന്നുകര പഞ്ചായത്ത് കാണും. അത് എത്ര സന്തോഷമുണ്ട്. Because വേറെ പല തിരക്കുകളുള്ളപ്പോൾ കുട്ടികളുടെ അത് എങ്ങനെ പറയാം, ഒരു ഏറ്റവും ആവശ്യമുള്ളവർക്ക് സേവനം ചെയ്യുന്നതാണ് സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ ഒരു ഇമ്പോർട്ടൻറ്റ് റെസ്പോൺസിബിലിറ്റി. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി അത് ടോപ്പ് പ്രയോറിറ്റി കൊടുത്ത് 8 ലക്ഷം രൂപയാണ് ഓരോരോ വർഷവും കുന്നുകര പഞ്ചായത്ത് ബഡ് സ്കൂളിന് വേണ്ടി മാറ്റിവെക്കുന്നത്. അത് ഷോസ് ഒരു ഭരണസമിതി, ഒരു പ്രസിഡന്റ്, ഒരു വൈസ് പ്രസിഡന്റ്, ഇവർക്ക് എന്താണ് പ്രയോറിറ്റി മനസ്സിലായിട്ടുണ്ട്, ആർക്കാണ് നമ്മൾ സേവനം ചെയ്യുന്നത്. ഈ ഇത്ര എന്ത് പറയാൻ, ഈ ഒരു ഭരണം കിട്ടിയിട്ട് ഈ ഭരണം ആർക്ക് വേണ്ടിയാണ്, ഈ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഒരു ഫുൾ അണ്ടർസ്റ്റാൻഡിങ് ഉള്ളത് കൊണ്ടാണ് ഇതുപോലെ ഒരു പരിപാടികളെല്ലാം സംഘടിപ്പിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു അധ്യക്ഷത വഹിച്ചു.
അനുസരിച്ച് രണ്ട് പ്രാവശ്യം നമ്മൾ ഡേറ്റ് മാറ്റി വെക്കേണ്ടതായി വന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ദിവസമാണ് ഇന്ന് 13-ാം തീയതി നമുക്ക് ഈ പ്രോഗ്രാം നടത്താമെന്ന്. അദ്ദേഹത്തിന് ഇന്ന് ഒരുപാട് തിരക്കുകളുള്ള ദിവസമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മുടെ ഈ ചെറിയ പരിപാടിയിൽ വളരെ സന്തോഷത്തോടു കൂടി കടന്നു വന്ന അദ്ദേഹത്തിന് ആദ്യമായി അദ്ദേഹത്തിന്റെ ജന്മദിനം കൂടിയാണ് ഇന്ന്. അത് നമ്മുടെ എല്ലാവരുടെ ഒരു ഭാഗ്യമാണ്. നമ്മുടെ കളക്ടറുടെ ജന്മദിനം ചെറിയ രീതിയിലെങ്കിലും നമുക്കും കൂടി പങ്കാളികളായി ആഘോഷിക്കാൻ പറ്റുന്നതിന് വളരെ സന്തോഷം.
പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. പ്രതീഷ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.എ. അബ്ദുൽ ജബ്ബാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി.എം. വർഗീസ്, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷിബി പുതുശ്ശേരി, സിജി വർഗീസ്, കവിത വി ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.കെ. കാസിം, പഞ്ചായത്ത് അംഗങ്ങളായ ജിജി സൈമൺ, ബീന ജോസ്, എ.ബി. മനോഹരൻ, പഞ്ചായത്ത് സെക്രട്ടറി രശ്മി മോൾ തുടങ്ങിയവർ സംസാരിച്ചു.